ഈ ഒരു പയ്യൻ അവന്റെ നിഴലിനെ കെട്ടിവെക്കുന്നു. കാരണം ഈ ലോകത്ത് നമ്മുടെ ഷാഡോയുടെ ഭംഗി നോക്കിയാണ് നമ്മുടെ സ്റ്റാറ്റസ് തീരുമാനിക്കുന്നത്. ആൻഡ് ഒരു ദിവസം ആ പയ്യൻ ഇപ്പോൾ ഒരു ജോബ് ഇന്റർവ്യൂവിന് എത്തിയ ശേഷം അവനിപ്പോൾ ബോസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോസ് ആ പയ്യനോട് ഒരു സ്പോട്ട് കാണിച്ചു കൊടുത്ത് അവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞു. ആൻഡ് ഈ സമയം അവന് നേരെ ഒരു വെളിച്ചമടിച്ച് അവരിപ്പോൾ അവന്റെ ഷാഡോയിനെ ചെക്ക് ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ ആ പാവം പയ്യന്റെ ഷാഡോ മാത്രം മറ്റുള്ളവരിൽ നിന്നും വളരെയധികം ചെറുതായിരുന്നു. അങ്ങനെ ഇത് കാരണം പോകാൻ പറയുകയും ബാക്കി എല്ലാവരും അവനെ കളിയാക്കാനും ആരംഭിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് വളരെ സങ്കടപ്പെട്ടവൻ ഇപ്പോൾ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് ചെന്ന് അവന്റെ ഷാഡോ വളരെ വലുപ്പം വെപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എത്രയധികം കഷ്ടപ്പെട്ടിട്ടും ആ ഒരു പാവത്തിന്റെ നിഴൽ മാത്രം വളരെയധികം വൃത്തികെട്ട നിലയിലാണ്. ശേഷം അവൻ ബാക്കിയുള്ളവരുടെ കളിയാക്കലുകൾ സഹിക്കാൻ പറ്റാതെ ആകെ തളർന്നവൻ അവന്റെ നിഴലിനോട് ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കെ ദൂരെ അവനൊരു ഭീമാകാരമായ ഷാഡോയെ കണ്ടു. അവൻ ആ ഷാഡോയെ സ്വന്തം നിഴലിനോട് കൂട്ടിച്ചേർക്കുന്നു.